ഞാന് ബഡായി ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു പരിപാടി ചെയ്യുന്നതിലൊരിക്കൽ ജയേട്ടൻ വന്നിരുന്നു. അപ്പൊ ഇദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് എപ്പിസോഡിന് നല്ല അഭിപ്രായം കിട്ടി.
അതെ.
ഇത് എപ്പിസോഡ് നന്നായതിന്റെ അഹങ്കാരം എനിക്കുമുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വിദേശത്തൊരു പരിപാടിക്ക് സ്റ്റേജിന്റെ ബാക്കിലിരിക്കുമ്പോൾ ഞാൻ ചെന്നിട്ട് ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമ്മുടെ എപ്പിസോഡ് വളരെ നന്നായിരുന്നു. നോക്കി, അതല്ല ശരിക്കും വേണ്ട റിയാക്ഷൻ, നന്നായതല്ലേ?
ഉം.
അപ്പൊ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു, അത് വളരെ നന്നായിരുന്നു, ഒരുപാട് പേര് നല്ലതാണെന്ന് പറഞ്ഞു. ഒരുപാട് പേരല്ല, എല്ലാരും പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ ഞാൻ തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ടപ്പോ തൊട്ട് ആൾക്കാര് ബഡായി ബംഗ്ലാവിൽ വന്ന മാമനല്ലേ, ബഡായി ബംഗ്ലാവിൽ വന്ന മാമനല്ലേ. ഏ ഞാൻ ഞാൻ തന്റെ കൂടെ ബഡായി ബംഗ്ലാവിൽ വന്ന മാമനാ, അമ്പത് വർഷമായി പാടണു, അമ്പത് വർഷമായിട്ട് പാടണം. ഞാനിപ്പോ ബഡായി ബംഗ്ലാവിൽ വന്ന മാമനാ അത്ര ഇവർക്കല്ല. ആൾക്കാർ ലാസ്റ്റ് കണ്ട കാര്യമല്ലേ പറയുള്ളൂ.
അതെ അതെ അതെ.
ആരെങ്കിലും ഇപ്പൊ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി നന്നായി എന്ന് പറയണ്ടല്ലോ.
ആ, പറയണ്ട.
ഏറ്റവും അപ് ടു ഡേറ്റ് ആയിട്ട് കണ്ടൊരു കാര്യം എന്നുള്ള നിലയിൽ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ ഇത് പറയുകയാണ്, ബഡായി ബംഗ്ലാവ് കണ്ടു, ബഡായി ബംഗ്ലാവ്. ഇതിന് ദേഷ്യമായി, അമ്പത് വർഷമായിട്ട് പാടണ എന്നെ എവിടെ കണ്ടാലും ബഡായി ബംഗ്ലാവ്. അപ്പൊ ഞാനും ചേട്ടന്റെ അടുത്ത് ഇരുന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് പറഞ്ഞ് ചേട്ടൻ പറഞ്ഞു, അതുകൊണ്ടല്ല, അത് അത് കണ്ട പരിപാടി കണ്ടു എന്ന് അറിയിക്കുന്നതാണ്, അല്ലാതെ അതിൽ വന്ന ആളെന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞ. മനസ്സിലാക്കി അതൊന്ന് സെറ്റിലായപ്പോ എവിടുന്നാന്നറിയാൻ മേലെ ഒരാൾ വന്നിട്ട്, ആഹാ രണ്ടുപേരും ഒന്നിച്ചിരിക്കുവാണല്ലോ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ബഡായി ബംഗ്ലാവ് കണ്ടവളെ, ഇയാൾ ഇയാളുടെ കാര്യം ഞാൻ പറഞ്ഞു, ഇതുപോലത്തെ കാര്യം പറഞ്ഞെന്നും പറഞ്ഞിട്ട്.